Hello friends, ഞാൻ Dr Rajesh Kumar. മനുഷ്യ ശരീരത്തിൻ്റെ A to Z പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതും നിയന്ത്രിക്കുന്നതും നമ്മുടെ തലച്ചോറാണ്. അതുകൊണ്ട് തന്നെ തലച്ചോറിന് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയൊരു താളപ്പിഴ വന്നാൽ തന്നെ നമുക്ക് അത് ശരീരത്തിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതിങ്ങനെ വരുമോ എന്നുള്ളൊരു ഭയം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ ഒരു കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും ഭയപ്പാടോടുകൂടി കാണുന്ന ഒരു രോഗമാണ് ബ്രെയിൻ ട്യൂമേഴ്സ്. നമ്മുടെ തലച്ചോറിൽ വരുന്ന മുഴകൾ. മുഴകൾ സാധാരണ ഈ ഗുരുതരമായിട്ടുള്ള ക്യാൻസർ ടൈപ്പുമുണ്ട്, അല്ലാത്ത ടൈപ്പുമുണ്ട്. ഞാൻ എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഒരു കേസ് എക്സ്പ്ലെയിൻ ചെയ്യാം. ഏകദേശം ഒരു 15 വർഷത്തോളം മുന്നെയാണ്. ഏകദേശം 9-10 വയസ്സായിട്ടുള്ള ഒരു ചെറിയൊരു പയ്യൻ, അവൻ 5ലോ 6ലോ പഠിക്കായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കുഞ്ഞിലേ മുതലേ ഞാൻ കാണുന്നൊരു പയ്യനാണ്. അവന് കുറച്ച് ദിവസം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദന വിട്ടുമാറാതെ വരുന്നു. എല്ലാ ദിവസവും സ്കൂളിൽ പോയി വരുമ്പോൾ തലവേദന. ആദ്യം അവന് തലവേദനയ്ക്ക് മരുന്ന് കൊടുക്കുന്നു, കണ്ണ് പരിശോധിക്കുന്നു, പ്രോബ്ലമില്ല. വീണ്ടും മരുന്ന് കൊടുക്കുമ്പോൾ തൽക്കാലത്തേക്ക് കുറയുന്നല്ലാതെ മാറുന്നില്ല. അവനോട് ഞാൻ അവൻ്റെ മാതാപിതാക്കളോട് അവന് തലയുടെ ഒരു MRI scan ചെയ്യാൻ പറഞ്ഞു. അറിയാമല്ലോ, ഒരു കൊച്ചുകുട്ടിക്ക് MRI സ്കാനൊക്കെ ചെയ്യണോ എന്നൊരു ഭയം കാരണം അവർ വേറൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവന് വളർച്ചയുടെയൊക്കെയുള്ള തലവേദനയാണ്, ഓവർ സ്ട്രെയിൻ്റെ ആണ്, മൊബൈലൊക്കെ ഉപയോഗം കുറച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ആരാണ് ഈ കുട്ടിക്ക് MRI scan ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ ആശ്വസിപ്പിച്ചങ്ങ് വിട്ടു. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും അടുത്തൊരു ഇൻഫെക്ഷനൊക്കെ വന്ന സമയത്ത് എന്നെ കൊണ്ട് കാണിക്കാൻ വന്നു. വന്ന സമയത്ത് നോക്കിയപ്പോൾ അവന് തലവേദന അതേപടി തന്നെ നിപ്പുണ്ട്. അവൻ ചിരിക്കുന്ന സമയത്ത് അവൻ്റെ മുഖത്തിന് ഒരു സൈഡിൽ ചെറിയൊരു കോടൽ കണ്ടു. അതോടൊപ്പം അവൻ നടക്കുമ്പോൾ വലത് കാലിന് ചെറിയൊരു വലിച്ചിൽ, കൃത്യമായിട്ട് അവന് നടക്കാൻ പറ്റുന്നില്ല. വെയിറ്റ് നോക്കിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഇത്തരത്തിലൊരു വ്യത്യാസം കണ്ടപ്പോൾ അവൻ്റെ അച്ഛനെ അമ്മയെ എഗെയിൻ ഞാൻ വിളിച്ച് ഇതിൻ്റെ ഒരു സീരിയസ്നെസ്, എന്തുകൊണ്ട് ഞാൻ MRI scan ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും ചെയ്യാൻ നിർബന്ധിച്ചു. സ്കാൻ ചെയ്ത സമയത്ത് തലച്ചോറിനകത്ത് ഈ ഒരു ഗ്രോത്ത്, ഒരു മുഴ ഡെവലപ്പ് ചെയ്തിട്ട് ആ മുഴ ഉണ്ടാക്കിയ നീർക്കെട്ട് കാരണം തലച്ചോറിനകത്ത് ബ്രെയിൻ സ്റ്റെമ്മിന് വരെ ചെറിയ തരത്തിലുള്ള കംപ്രഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ടാണ് അവന് ചിരിക്കുമ്പോൾ വരെ കണ്ടത്. മറ്റൊരു ലക്ഷണവും ആ പയ്യനുണ്ടായിരുന്നില്ല. ഇമ്മീഡിയറ്റ്ലി അവനെ തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് റെഫർ ചെയ്തു. അവർ തലച്ചോറ് നോക്കിയിട്ട് തലയിലുള്ള നീർക്കെട്ട് കുറയാനുള്ള മരുന്ന് കൊടുത്ത് ഒരാഴ്ചക്കകത്ത് ഓപ്പറേഷൻ ചെയ്ത് ആ ഒരു മുഴ അവർ നീക്കം ചെയ്തു. പരിശോധിച്ച് നോക്കിയപ്പോൾ അപകടകരമായിട്ടുള്ള ഒരു ക്യാൻസറാണ്, ആസ്ട്രോസൈറ്റോമ എന്ന വെറൈറ്റിയിലുള്ള ഒരു ക്യാൻസർ കോശങ്ങളെയാണ് കണ്ടെത്തിയത്. അതിനുശേഷം അവരവിടെ നിന്ന് ശ്രീചിത്രയിൽ നിന്ന് RCCയിലേക്ക് ആ മോനെ റെഫർ ചെയ്യുകയും RCCയിൽ റേഡിയേഷനും തുടർന്ന് കീമോതെറാപ്പിയും ആ കുട്ടിക്ക് ചെയ്തു. തുടർന്ന് ഒരു 7-8 മാസത്തോളം ചികിത്സയിലായിരുന്നു. ക്രമേണ അവൻ നോർമലാകാൻ തുടങ്ങി. ആസ്ട്രോസൈറ്റോമ എന്ന് പറയുന്ന കോശങ്ങളുടെ പ്രത്യേകത അത് വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. അത് തന്നെ സംഭവിച്ചു. ഏകദേശം 1-2 വർഷം കഴിഞ്ഞ് 13 വയസ്സോ 14 വയസ്സോ ഉള്ളപ്പോൾ അവന് വീണ്ടും ഇത് തലച്ചോറിനെ ബാധിച്ചു. കീമോതെറാപ്പി ചെയ്തെങ്കിലും അവൻ രക്ഷപ്പെട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മരിച്ചിട്ട് 12 13 വർഷമായി ആ ചെറിയ പയ്യൻ.
ഇങ്ങനെ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും പലതരത്തിലുള്ള ട്യൂമേഴ്സ് വരുന്നുണ്ട്. പലതും ഒരുപക്ഷെ തലച്ചോറിൽ വരുന്നത് ക്യാൻസറായിട്ട് മാറാറുണ്ട്, ചിലത് ക്യാൻസർ അല്ലാതെയും നിൽക്കും. പഠനങ്ങൾ പറയുന്നത് തലച്ചോറിനകത്ത് വരുന്ന മുഴകളിൽ ഏകദേശം 80% ക്യാൻസർ അല്ലാത്ത ടൈപ്പ് മുഴകളാണ്. പലപ്പോഴും ഇത്തരം മുഴകൾ നമ്മുടെ തലച്ചോറിൽ വളർന്ന്, തലച്ചോറ് നിങ്ങൾക്കറിയാലോ, നമ്മുടെ തലയോട്ടിക്കകത്ത് വളരെ തിക്കായിട്ട് പാക്ക് ചെയ്താണ് ഈ തലച്ചോറിലെ കോശങ്ങളുള്ളത്. അതിൻ്റെ ഉള്ളിൽ എക്സ്ട്രാ ഒരു മുഴ വളരുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണ്? തലച്ചോറിന് ഇത് പ്രസ് ചെയ്യും. ഈ പ്രഷർ വരുത്തുന്നതിൻ്റെ ലക്ഷണങ്ങൾ, ഏത് ഭാഗത്താണ് ഈ മുഴ വരുന്നത് അവിടെ ഭാഗത്ത് ലക്ഷണം ഉണ്ടാവും. ചിലർക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷണവും കാണത്തില്ല. വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ ചെറിയ എന്തെങ്കിലും മുഴയുണ്ടെന്ന് കണ്ടെത്തുന്നത്. അത് ക്യാൻസർ ആണോ എന്ന് സംശയം തോന്നുമ്പോഴായിരിക്കും ഡോക്ടർമാർ അത് കൃത്യമായിട്ട് ഉടനടി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്നത്. ഒരു 20% മാത്രമേ ക്യാൻസർ സാധ്യതയുള്ള മുഴകൾ തലച്ചോറിൽ വരാറുള്ളൂ. ഇനി എന്തുകൊണ്ടാണ് തലച്ചോറിൽ ഇത്തരത്തിലുള്ള മുഴകൾ വരുന്നതെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തത്, നമുക്ക് ജനിതകമായി പാരമ്പര്യത്തിൽ ക്യാൻസറിന്റെ സാധ്യതയോ ന്യൂറോ ട്യൂമേഴ്സിന്റെ സാധ്യത, പ്രത്യേകിച്ച് നമുക്ക് മൾട്ടിപ്പിൾ ന്യൂറോ ഫൈബ്രോമറ്റോസിസ് പോലുള്ള ചില റെയർ വെറൈറ്റി ട്യൂമേഴ്സ് ഉണ്ട്. ഇത് നിങ്ങളുടെ പാരമ്പര്യത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തലച്ചോറിൽ ഇതിന്റെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാരണം, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള റേഡിയേഷൻ തലച്ചോറ് ഏൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. നമ്മളിങ്ങനെ പലവിധ കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും എക്സാക്ട് കാരണം, അതായത് ഇന്ന കാരണം കൊണ്ട് തലച്ചോറിൽ ക്യാൻസർ വരുമെന്ന് പറയുന്ന തരത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ പലവിധ രോഗങ്ങൾ ഉണ്ടാക്കുന്ന പല കാരണങ്ങൾ നമ്മൾ പറയാറില്ലേ? ഇപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പ്രശ്നം, വ്യായാമമില്ലായ്മ, ഓവർ സ്ട്രെസ്, ഇങ്ങനെയുള്ള പല കാരണങ്ങളുണ്ടെങ്കിലും തലച്ചോറിന് വരുന്ന ക്യാൻസറുകൾക്ക് ഈ പറഞ്ഞ കാരണങ്ങളോ ലൈഫ് സ്റ്റൈലോ ഒന്നും തന്നെ ഒരു കാരണമായിട്ട് വരുന്നില്ല. സാധാരണഗതിയിൽ തലച്ചോറിൽ കാണുന്ന അപകടകരമായിട്ടുള്ള മുഴകൾ ഒരു 65 വയസ്സ് മുതൽ 75 വയസ്സിന് ശേഷമൊക്കെയാണ് സാധാരണഗതിയിൽ കാണുന്നത്. അല്ലെങ്കിൽ കൊച്ചു കുട്ടികളിൽ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ കാണാറുണ്ട്. തലച്ചോറിൽ വരുന്ന മുഴകൾ ഞാൻ പറഞ്ഞല്ലോ 80% അപകടകരമല്ലാത്ത മുഴകളാണ്. ഇത് കൂടുതലും സ്കാൻ ചെയ്യുമ്പോൾ കണ്ടെത്താറുണ്ട്. സ്കാൻ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ചെറിയ മുഴകൾ കണ്ടിരുന്നാലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇൻ കേസ് അത് ക്യാൻസർ അല്ല എന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട. ഇത് വളരുന്നുണ്ടോ, മറ്റെന്തെങ്കിലും തരത്തിൽ അത് കംപ്രഷൻ ഉണ്ടാക്കുന്നുണ്ടോ എന്നെല്ലാം ഡോക്ടർമാർ നോക്കാറുണ്ട്. അല്ലാതെ ക്യാൻസർ അല്ല എങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ പോയി സർജറി ചെയ്യുമെന്ന് പറയാറില്ല. ക്യാൻസർ ആണെന്ന് സംശയം തോന്നുന്ന കേസുകൾ മാത്രമാണ് ഇതൊരു ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്യലും ആ ഭാഗത്ത് മറ്റു കോശങ്ങളെ ബാധിക്കാത്ത തരത്തിൽ ഇതിന്റെ സൈഡ് കരിക്കലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമുക്ക് തലച്ചോറിൽ ഇത്തരത്തിലുള്ള മുഴകൾ വന്നാൽ എന്തൊക്കെ ലക്ഷണം കാണിക്കുമെന്ന് പറഞ്ഞുതരാം. ഏത് ഭാഗത്താണ് ഇത്തരത്തിൽ മുഴകൾ, അത് ക്യാൻസറിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ക്യാൻസർ അല്ലാത്ത മുഴകളായിക്കോട്ടെ, അതിനനുസരിച്ചാണ് ലക്ഷണം കാണുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ തലയോട്ടിയുടെ പുറമേയുള്ള കവറിങ്ങിൽ കാണുന്ന തരത്തിലുള്ള മെനിഞ്ചിയോമ പോലുള്ള ചില മുഴകളുണ്ട്. വളരെ കോമൺ ആയിട്ട് നമ്മുടെ തലയോട്ടിയിൽ കാണുന്ന അപകടകരമല്ലാത്ത മുഴകളാണ് ഈ മെനിഞ്ചിയോമ. അതല്ലാതെ നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ബാധിക്കുന്ന പിറ്റ്യൂട്ടറി അഡിനോമ കാണുന്നുണ്ട്. പിറ്റ്യൂട്ടറി അഡിനോമയൊക്കെ ഉണ്ടെങ്കിൽ അത് പലപ്പോഴും ലക്ഷണം കാണിക്കാറില്ല. ചിലരിൽ ഇപ്പൊ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ മാസമുറ നിന്ന് പോവുക, ചിലപ്പോൾ ഗ്രോത്ത് കുറഞ്ഞു പോവുക, മീശ വളർച്ചയെ ബാധിക്കുക, ഇങ്ങനെ തരത്തിൽ ശരീരത്തിൽ എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോഴായിരിക്കും തലച്ചോറിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡോക്ടർമാർ സംശയിക്കുക. ഇതല്ലാതെ നമ്മുടെ നാഡികളെ ബാധിക്കുന്ന നെർവ് ട്യൂമേഴ്സ് ഉണ്ട്, ഷ്വാനോമ എന്നൊക്കെ വിളിക്കുന്ന ട്യൂമേഴ്സ് ഉണ്ട്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഡോക്ടർമാർ ഇമ്മീഡിയറ്റ്ലി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയത്തില്ല.
ഇടയ്ക്ക് ഒരു വർഷത്തിലൊരിക്കലോ 6 മാസത്തിലൊരിക്കലോ റിപ്പീറ്റ് ചെയ്ത് സ്കാൻ ചെയ്ത് ഇത് വളരുന്നുണ്ടോ മറ്റ് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഡോക്ടർമാർ നോക്കും. എപ്പോഴും ഈ ക്യാൻസർ അല്ലാത്ത മുഴകളെന്ന് പറയുന്നത് ഇതിപ്പം നമ്മൾ സ്കാനൊക്കെ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അതിനൊരു കവറിങ് ഉണ്ടാവും, അതിന് വലിയ ഗ്രോത്ത് ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു 5 വർഷം കൊണ്ടാണെങ്കിലും വളരെ ചെറിയ തരത്തിലുള്ള ഗ്രോത്ത് മാത്രമേ കാണത്തുള്ളൂ. എന്നാൽ ക്യാൻസർ ടൈപ്പ് മുഴകളാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ട്യൂമറുകൾ തലയോട്ടിയിൽ വളരുകയും, ഈ തലയോട്ടിയിൽ അറിയാമല്ലോ ലിമിറ്റഡ് സ്പേസിനകത്ത് പെട്ടെന്ന് ഒരു മുഴ വളരുന്ന സമയത്ത് അത് ഒരുപാട് പ്രഷർ ഉണ്ടാക്കില്ലേ തലച്ചോറിൽ. ആ പ്രഷറിന്റെ ലക്ഷണങ്ങളാണ് പലപ്പോഴും കാണുക. ഏത് ഭാഗത്തു നിന്ന് വരുന്നു എന്ന് എനിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് തലവേദനയായിരിക്കും വളരെ കോമൺ ആയിട്ട് കാണുന്ന സിംറ്റംസ്. തലവേദന എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഓവർ സ്ട്രെയിൻ വരുമ്പോൾ വരുന്ന തലവേദന അല്ല കേട്ടോ. പലപ്പോഴും നമ്മൾക്ക് രാത്രി ഉറക്കത്തിൽ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഈ തലവേദനയോട് കൂടി എഴുന്നേൽക്കുക, എല്ലാ ദിവസവും രാവിലെ ഉണരുന്ന സമയത്ത് തലവേദന, ഈ തലവേദന മരുന്ന് കഴിച്ചാൽ തൽക്കാലം കുറയുന്നില്ല, വിട്ടുമാറുന്നില്ല. ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലാണ് പലപ്പോഴും ഇത് എന്തെങ്കിലും മുഴയുടെ ആണോ എന്ന് സംശയിക്കുന്നത്. പലപ്പോഴും ഒരു 50 വയസ്സ് വരെ നമുക്ക് തലവേദനയോ കാര്യങ്ങളോ ഇല്ല, അതിനുശേഷം തലവേദന തുടങ്ങുന്നു, വിട്ടുമാറാതെ നിൽക്കുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് മുഴയാണോ എന്ന് സംശയിക്കണം. അതല്ലാതെ ഓർക്കാനം, ഛർദിൽ, നമുക്ക് തലച്ചോറിനുണ്ടാകുന്ന ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്ന തലകറക്കം, നമുക്ക് ചെവിക്കകത്ത് ടിക് ടിക്സ് പോലെ ടിനിറ്റസ് പോലുള്ള ശബ്ദങ്ങൾ കേൾക്കുക, ഇതെല്ലാം തലച്ചോറിൽ വരുന്ന മുഴയുടെ ലക്ഷണങ്ങളായിട്ട് കാണാറുണ്ട്. ഇനി നമുക്ക് ചെവിയുടെയോ കണ്ണിൻ്റെയോ ഭാഗത്തേക്ക് വരുന്ന നെർവിനാണ് കംപ്രഷൻസ് വരുന്നതെന്നുണ്ടെങ്കിൽ കേൾവിക്കുറവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാഴ്ചയ്ക്ക് മങ്ങൽ അനുഭവപ്പെടുക, വ്യക്തമായിട്ട് വായിക്കാൻ പറ്റാത്ത, ചില സമയത്ത് കൂടുതലായിട്ട് മങ്ങൽ, ഏതെങ്കിലും ഒരു സൈഡിൽ മങ്ങൽ കാണുക പോലുള്ള ലക്ഷണം കണ്ടുവന്ന് വരാം. സംസാരിക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നത് കാണാം. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ ആ കൊച്ച് ബാലന് കണ്ടതുപോലെ മുഖത്തിന്റെ ഒരു വശം കൂടി പോവുക, നടക്കുമ്പോൾ കയ്യിലോ കാലിലോ ഒരു വലിച്ചിന് അനുഭവപ്പെടുക, പഴയ പോലെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ വർക്ക് ചെയ്യുന്നില്ല എന്നൊരു തോന്നൽ വരിക, അതേപോലെ ചിലർക്ക് മലബന്ധം വിട്ടുമാറാതെ നിന്ന് വരാം. കൈയുടെ കാലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ മസിലുകൾക്ക് മെലിച്ചില്, കഴപ്പ്, ആ ഭാഗം ശരിയായിട്ട് വർക്ക് ചെയ്യിക്കാൻ നമുക്ക് പറ്റുന്നില്ല, കോണിപ്പടി കയറാൻ ബുദ്ധിമുട്ട്, ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് പോലുള്ള വിവിധ ലക്ഷണങ്ങൾ. അതായത് നമ്മുടെ തലച്ചോറ് ശരീരത്തിന്റെ ഓരോ ഭാഗവും കൺട്രോൾ ചെയ്യുന്നതിന് അതിന് വരുന്ന പാകപ്പിഴ, ഇങ്ങനെ പലവിധ ലക്ഷണങ്ങളായിട്ട് കണ്ടുവന്ന് വരാം. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഫിറ്റ്സ് ജന്യ രോഗമായിരിക്കും പെട്ടെന്ന് കാണുക. പ്രത്യേകിച്ച് നമ്മുടെ തലച്ചോറിലൊരു മുഴ വരുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് അബ്നോർമൽ ആയിട്ടുള്ള സിമ്പിൾസ്, അതായത് ഇലക്ട്രിക്കൽ ഇംബാലൻസ് ഉണ്ടായി കഴിഞ്ഞിരുന്നാൽ പെട്ടെന്ന് ജന്യരോഗം, ഫിറ്റ്സ് രോഗമായിട്ട് കണ്ടുവന്ന് വരാം. ഇങ്ങനെ പലവിധ ലക്ഷണങ്ങൾ ബ്രെയിൻ ട്യൂമറിന്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന്. സാധാരണ നിങ്ങൾക്ക് ഇത്തരത്തിൽ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ കോർഡിനേഷനോ മറ്റ് ബുദ്ധിമുട്ടോ ഉണ്ട് എന്ന് ഫീൽ ചെയ്താൽ ഡോക്ടർ അത് കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് തലയോട്ടിയുടെ എന്തെങ്കിലും കോർഡിനേഷനോ പ്രോബ്ലം ഉണ്ടോ, കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടോ, സംസാരത്തിന് പ്രോബ്ലം ഉണ്ടോ, മസിലുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ശരീരത്തിന്റെ റിഫ്ലക്സുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കും.
എന്നിട്ട് സംശയമുണ്ടെങ്കിൽ നമ്മുടെ തലയുടെ ഒരു CT സ്കാനോ MRI സ്കാനോ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഓൾട്ടേഡ് മുഴയുടെ ടെൻഡൻസി ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. ശരീരത്തിൽ ചിലർക്ക് ക്യാൻസർ വന്നിരുന്നാലും ഈ ക്യാൻസർ പിന്നെ അതിൻ്റെ മെറ്റാസ്റ്റാസിസ് ആയിട്ട് തലയിൽ വരാറുണ്ട്. എന്നാൽ തലയിൽ വരുന്ന മുഴകൾ ക്യാൻസറസ് ആണെന്നുണ്ടെങ്കിൽ അത് ശരീരത്തിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നത് താരതമ്യേന കുറവാണ്. ശരീരത്തിലെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ബ്രസ്റ്റിൽ വരുന്ന മുഴകൾ, തൈറോയ്ഡ് മുഴ, അതേപോലെ ഇപ്പൊ കരളിൻ്റെ ഭാഗത്തോ വല്ലതും വരുന്ന മുഴകളെല്ലാം, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലുകളെ ബാധിക്കുന്ന മുഴകളോ, അല്ലെങ്കിൽ ലിംഫോമ, ഇല്ലെങ്കിൽ ലുക്കീമിയ, ബ്ലഡ് ക്യാൻസർ പോലുള്ള കണ്ടീഷൻസ് ചിലപ്പോൾ തലച്ചോറിനെയും സെക്കൻഡറി മെറ്റാസ്റ്റാസിസ് ആയിട്ട് ബാധിക്കുന്നത് കണ്ടിട്ടുണ്ട്. സാധാരണ ഞാൻ ഈ പറഞ്ഞ രീതിക്കാണ് നമ്മുടെ തലച്ചോറിലേക്ക് ക്യാൻസറോ അല്ലെങ്കിൽ തലച്ചോറിൽ നിന്നുമുള്ള ക്യാൻസറിന്റെ ഒരു സാധ്യതയോ വരുന്നത്. ഇത് കണ്ടെത്തിക്കഴിഞ്ഞാൽ സപ്പോസ് ഇത് ഏത് തരത്തിലുള്ള മുഴയാണെന്ന് നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർമാർക്ക് ഒരു ഉദ്ദേശം, ഒരു ഐഡിയ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാൻസറസ് ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ തീർച്ചയായിട്ടും ഇത് ഓപ്പറേഷൻ ചെയ്ത് ആ ഭാഗത്തുള്ള കോശങ്ങളെ നീക്കം ചെയ്ത് ഏത് തരത്തിലുള്ളതാണ്, അതായത് ഞാൻ പറഞ്ഞല്ലോ ചില തരത്തിലുള്ള കോശങ്ങൾ ഭയങ്കരമായിട്ട് വയലന്റ് ടൈപ്പ്, വിറുലൻസി കൂടുതലായിരിക്കും. ഇത്തരം ക്യാൻസർ കോശങ്ങളാണ് കണ്ടെത്തുന്നുണ്ടെങ്കിൽ അതിന് നമുക്കിപ്പോൾ കീമോതെറാപ്പിയും റേഡിയോ തെറാപ്പി പോലുള്ള തുടർ ചികിത്സകളും കൃത്യമായിട്ട് വർഷാവർഷമുള്ള ഫോളോ അപ്പും വേണ്ടിവരും. എന്നാൽ ഈ മുഴകൾ സപ്പോസ് ഇത് ക്യാൻസറസ് അല്ല, അപകടകരമല്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർഷത്തിലൊരിക്കൽ സ്കാൻ ചെയ്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലം ഉള്ളതാണെന്നും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകും. ഇനി പിറ്റ്യൂട്ടറി ഗ്രന്ഥിയൊക്കെ ബാധിക്കുന്ന മുഴകളാണെന്നുണ്ടെങ്കിൽ അഡിനോമ അതിനെ മാത്രമായിട്ട് നീക്കം ചെയ്യാനുള്ള സർജറി മെത്തേഡ്സ് ഇപ്പോഴുണ്ട്. അത് മാത്രം നീക്കം ചെയ്ത് കൃത്യമായിട്ടുള്ള ഹോർമോണൽ ബാലൻസ് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. ഇങ്ങനെയാണ് സാധാരണ ബ്രെയിൻ ട്യൂമേഴ്സിനെ കണ്ടെത്തുന്നതും ചികിത്സിക്കുന്നതും. ബേസിക്കലി ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ബ്രെയിനിൽ വരുന്ന ഏത് തരത്തിലുള്ള മുഴകളാണെങ്കിലും എത്ര നേരത്തെ കണ്ടെത്തുമോ അത്രത്തോളം ചികിത്സയും എഫക്റ്റീവ് ആവും, വീണ്ടും വരുന്ന സാധ്യത ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ തലയിൽ ഏത് മുഴ വന്നിരുന്നാലോ ഇത്തരത്തിൽ ഞാനീ പറഞ്ഞ ലക്ഷണം കണ്ടാലോ അയ്യോ എനിക്ക് ക്യാൻസർ ആണ്, എൻ്റെ ജീവിതം തീർന്നു എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ബ്രെയിൻ ട്യൂമേഴ്സിൽ 80% അപകടകരമല്ലാത്ത ക്യാൻസറസ് അല്ലാത്ത മുഴകളാണ്. അത് ചികിത്സ ഫലപ്രദവുമാണ്, അത് ജീവിതം പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല. ക്യാൻസറസ് ആണോ എന്ന് നോക്കി കൃത്യമായിട്ട് ചികിത്സ എടുക്കുന്നുണ്ടെങ്കിൽ അതിനെയും പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഇനി ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് മൊബൈൽ ഫോൺ എപ്പോഴും ചെവിയിൽ വെച്ച് ഉപയോഗിക്കുന്നതായതുകൊണ്ട് നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾ പോലും മൊബൈലിൽ അഡിക്റ്റ് ആയിട്ടാണ് ജീവിക്കുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ബ്രെയിൻ ട്യൂമേഴ്സ്, ക്യാൻസേഴ്സ് ഉണ്ടാക്കുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് റേഡിയോ വേവ്സ് ആണ്. ഈ റേഡിയോ വേവ്സ് വഴി പ്രവർത്തിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ക്യാൻസർ രോഗം വരും, പ്രത്യേകിച്ച് ബ്രെയിനിൽ ട്യൂമേഴ്സ് വരുമെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇനി സപ്പോസ് ഈ റേഡിയോ തരംഗങ്ങൾ ക്യാൻസർ ഉണ്ടാക്കുമായിരുന്നെങ്കിൽ 1950കളും 60കളും മുതലേ നമ്മൾ റേഡിയോ ഉപയോഗിക്കുന്നില്ലേ? റേഡിയോ ഉപയോഗിച്ച് ആർക്കും ക്യാൻസർ വരുന്നതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ. അതേപോലെയുള്ളൂ മൊബൈൽ ഫോണും. ഇന്ന് വരെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് ബ്രെയിനിൽ ട്യൂമറുകളോ ക്യാൻസറുകളോ ഉണ്ടാക്കുമെന്ന് കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ബ്രെയിൻ ട്യൂമർ എന്താണെന്നും അതിൻ്റെ ഏറ്റവും പുതിയ ചികിത്സകൾ എന്താണെന്നും ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.